നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 59, പേജ് നമ്പർ 585. പ്രിയപ്പെട്ട ഭഗവാനെ, ശിശുപാലൻ, ജരാസന്ധൻ, ദന്തവക്രൻ തുടങ്ങിയവരെ പോലുള്ള ഏതെങ്കിലും രാജാവിനെ തിരഞ്ഞെടുക്കാൻ അങ്ങു എന്നെ ഉപദേശിച്ചു. എന്നാൽ ഈ ലോകത്തിൽ അവരുടെ സ്ഥാനമെന്താണ്? തങ്ങളുടെ ഗാർഹിക ജീവിതം പുലർത്താൻ വേണ്ടി അവർ കഠിനാധ്വാനം ചെയ്യുന്നു. എണ്ണച്ചെക്കിൽ കെട്ടിയ കാളകളെപ്പോലെ രാപ്പകൽ അധ്വാനിക്കുന്നു. ഭാരം ചുമക്കുന്ന കഴുതകൾക്കു തുല്യമാണവർ. അവർ നായ്ക്കളെപ്പോലെ സദാ അപമാനം പേറുന്നു. പൂച്ചകളെപ്പോലെ പിശുക്കു കാണിക്കുന്നു. അവർ അടിമകളെപ്പോലെ ഭാര്യമാർക്കു സ്വയം വിൽക്കപ്പെടുന്നു. അങ്ങയുടെ മഹിമാനങ്ങൾ കേട്ടിട്ടില്ലാത്ത ഏതെങ്കിലും നിർഭാഗ്യകളായ സ്ത്രീകൾ ഇത്തരമൊരുത്തനെ ഭർത്താവായി സ്വീകരിച്ചെന്നു വന്നേക്കാം. എന്നാൽ അങ്ങയെക്കുറിച്ചു മനസ്സിലാക്കിയിട്ടുള്ള സ്ത്രീ, അതായതു അങ്ങ് ഈ ലോകത്തു മാത്രമല്ല ബ്രഹ്മദേവൻ, ശിവൻ എന്നിവരെപ്പോലുള്ളവരുടെ സഭാമണ്ഡപങ്ങളിലും പ്രശംസിക്കപ്പെടുന്നു എന്നറിയുന്ന സ്ത്രീ അങ്ങയെയൊഴികെ മറ്റാരെയും സ്വീകരിക്കില്ല. ഈ ഭൗതികലോകത്തിനുള്ളിൽ പുരുഷൻ വെറുമൊരു മൃതദേഹം മാത്രമാണ്. വാസ്തവത്തിൽ പുറമേക്കു ജീവാത്മാവ് ഈ ശരീരം കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ഈ ശരീരമാകട്ടെ മേൽ മീശയും താടിയും കൊണ്ടലങ്കൃതമായ ഒരു തൊലിച്ചാക്ക് മാത്രമാണ്. ആകെ രോമം കൊണ്ടു പൊതിഞ്ഞിരിക്കുന്നു. തല നിറയെ മുടി, വിരലുകളിൽ കൂർത്ത നഖങ്ങൾ. മോടിപിടിപ്പിച്ച ഈ ചാക്കിനുള്ളിൽ കുലകുലയായി മാംസപേശികൾ, കെട്ടുകണക്കിന് എല്ലുകൾ. മലം, മൂത്രം, കഫം, പിത്തം, മലിനീകൃതമായ വായു എന്നിവയുമായി കൂടിക്കലർന്ന വിവിധ കൃമികീടങ്ങൾക്ക് ഊണായി കിടക്കുന്നു. വിഡ്ഢിയായ സ്ത്രീ ഇത്തരമൊരു മൃതദേഹത്തെ ഭർത്താവായി സ്വീകരിക്കുന്നു. തികഞ്ഞ തെറ്റിദ്ധാരണ മൂലം തന്റെ കൂട്ടുകാരനെന്ന നിലയിൽ സ്നേഹിക്കുകയും ചെയ്യുന്നു. നിത്യാനന്ദദായിയായ അവിടുത്തെ പാദാരവിന്ദങ്ങളുടെ രുചി ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്തതുകൊണ്ടാണ് ഇവർക്കു ഇങ്ങനെ സംഭവിക്കുന്നത്. നാഥാ, പ്രിയപ്പെട്ട കമലനയനാ, അങ്ങു സ്വയം സംതൃപ്തനാണ്. ഞാൻ സുന്ദരിയാണോ അല്ലയോ, എനിക്കു വേണ്ടത്ര യോഗ്യതയുണ്ടോ ഇല്ലയോ, ഈ വക കാര്യങ്ങളൊന്നും അങ്ങു ഗൗനിക്കുന്നില്ല. അതൊന്നും അങ്ങേയ്ക്കു പ്രശ്നവുമല്ല. അതിനാൽ എന്നോടുള്ള അനാസക്തി എന്നെ തീരെ അത്ഭുതപ്പെടുത്തുന്നുമില്ല. അതു തികച്ചും സ്വാഭാവികം മാത്രം. എത്ര തന്നെ ഉന്നതമായ പദവിയും സൗന്ദര്യവും ഉള്ളവളായാലും ഒരു സ്ത്രീയോടും അങ്ങയ്ക്കു ഏറെ അടുപ്പമുണ്ടാകാൻ വഴിയില്ല. അങ്ങേയ്ക്കെന്നോടു സ്നേഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്റെ ശ്രദ്ധയും ഭക്തിയും സദാ അങ്ങയുടെ പാദാരവിന്ദങ്ങളിലായിത്തീരട്ടെ. ഭൗതികമായ രജോ ഗുണവും അങ്ങയുടെ സൃഷ്ടിയാണ്. അതിനാൽ അങ്ങു വികാരാവേശത്തോടെ എന്നെ ഒളിക്കണ്ണിട്ടു നോക്കുമ്പോൾ അത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലബ്ധിയായി ഞാനതു സ്വീകരിക്കുന്നു. ഇത്തരം മംഗളമുഹൂർത്തങ്ങൾ മാത്രമാണ് എന്റെ അഭിലാഷങ്ങൾ. ഹരേകൃഷ്ണ.